നമ്മുടെ പിള്ളേർക്ക് ഫുഡ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് വയനാട് ചുരം കയറുന്നതിന് തൊട്ട് മുമ്പുള്ള ഒരു കിടിലൻ ഹോട്ടലിൽ നമ്മൾ അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ വീട്ടിൽ സ്ഥിരം കാണുന്ന കുറച്ച് പയ്യന്മാർ വന്ന് നമ്മളോട് സംസാരിച്ചത്. ഈ കൊച്ചു പയ്യന്മാർ നമ്മളടുത്ത് ഇങ്ങോട്ട് വന്ന് സംസാരിച്ചപ്പോൾ നമുക്ക് എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു. അങ്ങനെ ആ സന്തോഷത്തിന്റെ കൂടെ കിടിലൻ ഫുഡും കഴിച്ച് നമ്മൾ നേരെ ചുരം കയറാൻ പോവുകയാണ്. സ്കൂൾ ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ രാത്രി വണ്ടി ഓടാൻ പെർമിഷൻ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ പകലോടി വയനാട് പോയി സ്റ്റേ ചെയ്യുന്നത്. കൽപ്പറ്റയിലെ ഹിൽ വ്യൂ റൂംസിലാണ് നമ്മൾ ഇന്ന് സ്റ്റേ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ പ്രോപ്പർട്ടിയിലെ മുഴുവൻ റൂംസും നമ്മുടെ പിള്ളേർക്കാണ് ഇന്ന് അലോട്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ കൂടെ വന്ന പിള്ളേർക്കും സാറന്മാർക്കും റൂം സെറ്റ് ചെയ്ത് കൊടുത്ത് തൊട്ടപ്പുറത്തുള്ള ഒരു ചായക്കട കയറി നമ്മളെല്ലാവരും ചായയും കുടിച്ച് റൂമിൽ പോയി കിടന്നുറങ്ങി. രാവിലെ തന്നെ എഴുന്നേറ്റ് വണ്ടിയുടെ അടുത്തൊന്ന് നോക്കിയപ്പോൾ ഇവിടെ മൊത്തം കോട ഇറങ്ങി കിടക്കുവായിരുന്നു. അങ്ങനെ നേരം ഒന്ന് വെളുത്ത് തുടങ്ങിയ സമയത്ത് നമ്മുടെ പിള്ളേരെല്ലാം വണ്ടി കയറി ഞാൻ ഉടനെ അഹാന്റെ വണ്ടിയിലും കയറി നമ്മൾ നേരെ മൈസൂർ ലക്ഷ്യമാക്കി പോവുകയാണ്. അതിരാവിലെ ആയതുകൊണ്ട് തന്നെ റോഡിലൊന്നും വലിയ തിരക്കില്ലായിരുന്നു. പക്ഷെ നമ്മൾ കാട് കയറാൻ പോയപ്പോൾ കാട് ഇറങ്ങി വരുന്ന ലോറിക്കാരന്മാരുടെ തിരക്കായിരുന്നു റോഡ് മൊത്തം. അങ്ങനെ ലോറിക്കാരന്മാർക്ക് ഓരോ ടാറ്റയും കൊടുത്ത് നമ്മളങ്ങനെ ആർത്തുല്ലസിച്ച് പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് നമ്മൾ പോകുന്ന റോഡിലും ബ്ലോക്കായി. അങ്ങനെ ബ്ലോക്കെല്ലാം തരണം ചെയ്ത് നമ്മൾ മുമ്പോട്ട് പോയപ്പോഴാണ് നമ്മുടെ നാട്ടിലെ പയ്യന്മാരെല്ലാം പാട്ടും പാടി പോകുന്നുണ്ട്. അങ്ങനെ അവന്മാരെ ഓവർടേക്ക് ചെയ്ത് നമ്മൾ നേരെ പോകുന്നത് കാട്ടിലെ മൃഗങ്ങളെ എന്തെങ്കിലും കാണാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഒരു മാനിനെ പോലും കാണാൻ പറ്റാത്ത സങ്കടത്തിൽ ഞാൻ നേരെ വണ്ടിയുടെ പിറകെ പോയത് നമ്മളെ കൊമ്പിൽ ഓടി വരുന്നത് കാണാൻ വേണ്ടിയിട്ടാണ്. ഇന്നെങ്കിലും കാട്ടിലൂടെ പോകുമ്പോൾ എന്തെങ്കിലും മൃഗങ്ങളെ കാണാൻ പറ്റുമെന്നുള്ള സന്തോഷത്തിലാണ് ഞാൻ വന്നത്. അവസാനം കാട് കഴിയാറായിട്ടും ഒരു പൂച്ചക്കുഞ്ഞിനെ പോലും കാണാൻ പറ്റാത്തതിൽ ഞാൻ അസ്വസ്ഥനായി. ആ സങ്കടം മറ്റൊരു മൂന്ന് കുരങ്ങന്മാരെ കണ്ടുകൊണ്ട് നമ്മളങ്ങനെ കാട് കാട് കഴിയുന്നിടത്ത് നിന്ന് എഴുപത്തഞ്ച് കിലോമീറ്ററാണ് മൈസൂർക്കുള്ളത്. നമ്മുടെ നന്ദുവിന്റെ കളർ വണ്ടി ഒരു ആനയെ പോലെ മുമ്പിൽ നിന്ന് പോകുന്നുണ്ടായിരുന്നു. നമ്മുടെ പിള്ളേർക്ക് ടോയ്ലറ്റ് യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും നമ്മുടെ രണ്ട് വണ്ടികളിൽ ഫുൾ ടാങ്ക് ഡീസൽ അടിക്കുന്നതിന് വേണ്ടിയിട്ടും നമ്മുടെ ഹാൻഡ്സ് ഒന്ന് മസ്സിംഗ് ആക്കിയുടെ തീരുമാനപ്രകാരം അടുത്ത് കണ്ട ഒരു നയരയുടെ പമ്പിൽ കയറി. ശരത്തണ്ണൻ രാവിലെ ഫുൾ വൈബിലായി. രണ്ട് വണ്ടികളിലും ഫുൾ ടാങ്ക് ഡീസൽ അടിക്കാൻ ഏൽപ്പിച്ചിട്ട് എല്ലാ വണ്ടിക്കാരും പിടിച്ചെടുത്ത് രാവിലെ തന്നെ ശരത്തണ്ണൻ തള്ളുകഥകൾ പറയാൻ തുടങ്ങി. വരുന്ന വഴിക്ക് കാട്ടിൽ വെച്ച് ഒരു വള്ളിപ്പുലിയെ പുള്ളിപ്പുലി എന്തോ കണ്ടെന്നാണ് ശരത്തണ്ണൻ പറയുന്നത്. പക്ഷെ നമ്മളാരും ഒരു വള്ളിപ്പൂച്ചയെ പോലും കണ്ടില്ല എന്നതായിരുന്നു തുണിയെടുക്കാത്ത സത്യം.